ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ്സ് കൂടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ അയക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സും അതിൻ്റെ റേറ്റ് ഒന്ന് കണ്ടു നോക്കാം. അതിന് മുമ്പായിട്ട് ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോയും പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ഒന്ന് കമൻറ്റ് കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. ഡിഫൻ ബാച്ചിയ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ മാത്രമാണ്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയായിരിക്കും കാണാൻ. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്. റെഡ് ലിപ്സ്റ്റിക് അല്ല കേട്ടോ, പിങ്ക് ലിപ്സ്റ്റിക്കോ റെഡ് ലിപ്സ്റ്റിക് അല്ല, ഗോൾഡൻ ലിപ്സ്റ്റിക് ആണ്. ഈ ഒരു യെല്ലോ കളർ വരും കേട്ടോ. ഡബിൾ ഷൂട്ടാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെറും 200 രൂപ മാത്രമാണ് കേട്ടോ. ഒരു വലിയ പ്ലാന്റും ഒരു ചെറിയ ബേബി പ്ലാന്റ് ആയിരിക്കും ഉണ്ടാവുക. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിഫൻ ബാച്ചിൻ്റെ ഈ ഒരു വെറൈറ്റിയാണ്. ഗ്രീനുമേ സെൻറ്റർ കൂടെ മാത്രം വൈറ്റ് വരുന്ന നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. വലിയ ലീഫൊക്കെ ആയിട്ട് ഡിഫൻ ബാച്ച് ഞങ്ങൾക്കറിയില്ല, വലിയ ലീഫൊക്കെ ആയിട്ട് വരുന്ന പ്ലാന്റാണ്. അഗ്ലോണിമായിട്ടും കുറച്ചുകൂടി വലുതാവും കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപ. നെക്സ്റ്റ് വരുന്നത് വൈറ്റ് ടൈഗർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് വൈറ്റ് ടൈഗർ. റേറ്റ് വരുന്നത് 230 രൂപ കേട്ടോ. അടുത്ത് വരുന്നത് ബിഗ് റോയ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഉണ്ടാവുക. റേറ്റ് വരുന്നത് 230 രൂപ കേട്ടോ. നെക്സ്റ്റ് വരുന്നത് സിൽവർ അഗ്ലോണിമയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ. വൈറ്റ് സ്റ്റെമ്മും ആയിരിക്കും, ഒരു സിൽവർ കളറിലായിരിക്കും ഉണ്ടാവുക. അഗ്ലോണിമ കളക്ഷൻ്റെ ഇടയിലൊക്കെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇതിന്. റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറയാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക് അല്ല, പിങ്ക് അറോറ. റേറ്റ് വരുന്നത് 80 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ് ഡിഫൻ ബാച്ചിൻ്റെ. നല്ല വീതിയിലെ ലീഫ്, നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഡിഫൻ ബാച്ചിൻ്റെ ഈ ഒരു വെറൈറ്റി. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു സൈസായിരിക്കും ഉണ്ടാവുക കേട്ടോ പ്ലാന്റിന്. അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് വെറും 100 രൂപ മാത്രമാണ് കേട്ടോ. ഡാർക്ക് ഗ്രീനും ഒരു ഗ്രേയും കൂടിയിട്ടുള്ള ഡിസൈൻ ആയിരിക്കും ഇതിൽ വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് വൈറ്റ് ടൈഗർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ്, നേരത്തെ കണ്ടില്ലേ ആ പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. റേറ്റ് വരുന്നത് 230 രൂപ കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റുമാണ്. വൈറ്റ് സ്റ്റെമ്മും ആയിരിക്കും, വലിയ പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്ത് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. റേറ്റ് വരുന്നത് വെറും 100 രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്നത് റെഡ് വെറൈറ്റിയിൽ വരുന്ന ബ്യൂട്ടി റെഡ് ആണ്. ഇതാ ഈ ഒരു സൈസ് ആയിരിക്കും ഉണ്ടാവുക. റേറ്റ് വരുന്നത് 180 രൂപയാണ്. നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത് വരുന്നത് പിങ്ക് അറോറ 100 രൂപേൻ്റെ. നേരത്തെ നമ്മൾ 80 രൂപേൻ്റെ കണ്ടിരുന്നു. അതിൻ്റെ കുറച്ചുകൂടി വലുപ്പമുള്ളതാണ് കേട്ടോ 100 രൂപക്ക്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ ആയിരിക്കും ലീഫും ഉണ്ടാവുക. റേറ്റ് വരുന്നത് 150 രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു വലിയ പ്ലാന്റിന് 150 രൂപ മാത്രമാണ്. നല്ല ഡിസൈനാണ് ലീഫുമ്മ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നല്ല വെറൈറ്റിയാണ് കേട്ടോ. റേറ്റ് വരുന്നത് 200 രൂപ. നല്ല ഡിസൈനാണ്, സാധാ വെറൈറ്റി അല്ല കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. നേരത്തെ നമ്മൾ കണ്ട പ്ലാന്റിൻ്റെ ജസ്റ്റ് താഴെയുള്ള പ്ലാന്റ് 100 രൂപേൻ്റെ കേട്ടോ. അപ്പോൾ ഏത് റേറ്റിൻ്റെ ആവശ്യമുള്ളത് വെച്ചാൽ സ്ക്രീൻഷോട്ട് തയ്ക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. റേറ്റ് വരുന്നത് 100 രൂപ. കേളി ലീഫാണ്, വൈറ്റ് സ്റ്റെമ്മാണ്, വലിയ പ്ലാന്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നേരോ ലീഫ് വരുന്ന ഈ ഒരു പ്ലാന്റാണ്. വൈറ്റ് സ്റ്റെമ്മും ആയിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. റേറ്റ് വരുന്നത് വെറും 100 രൂപ മാത്രമാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ജയ്പോൺ റെഡ് ആണ്. ഡബിൾ ഷൂട്ട് വരുന്നു. സിംഗിൾ ഷൂട്ടിനൊക്കെ റേറ്റുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഡബിൾ ഷൂട്ടിന് വെറും വരുന്നത് 380 രൂപ മാത്രമാണ് കേട്ടോ. നല്ല റെഡ് കളറിൽ വരുന്ന, നല്ല പ്ലെയിൻ ആയിട്ട് റെഡ് വരുന്ന പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ലീഫിൻ്റെ ആകൃതിക്കൊക്കെ മാറ്റമുണ്ട്. വൈറ്റ് സ്റ്റെമ്മും ആണ്. നല്ല ഭംഗിയാണ്. 200 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. 100 രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് വരുന്നത്. ഒരു വൈറ്റ് ബോർഡറുണ്ട്. നല്ല ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ലിപ്സ്റ്റിക്ക് 80 രൂപ കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡൻ പപ്പായ ആണ്. നല്ല യെല്ലോ കളറും റെഡും വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളത്. റേറ്റ് വരുന്നത് വെറും 280 രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്താണ്ട് അയക്കട്ടോ ഈ നമ്പർക്ക്. നെക്സ്റ്റ് വരുന്നത് റെയർ വെറൈറ്റി ആയിട്ടുള്ള പീച്ച് പനാമയാണ്. നല്ല റേറ്റ് വരുന്ന പീച്ച് പനാമയാണ്. നമുക്ക് ഇന്ന് ഓഫർ റേറ്റിനാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ 580 രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്, നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം സ്ക്രീൻഷോട്ട് അയക്കുക. ഓഫർ ഈ ഒരു പ്ലാന്റ് കഴിയുന്ന വരെയാണ് ഉള്ളത് കേട്ടോ. 3-4 പ്ലാന്റ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റി ആണ്. റേറ്റ് വരുന്നത് 100 രൂപ. നെക്സ്റ്റ് വരുന്നത് ഓറഞ്ച് സ്പ്ലാഷ് അറിയുന്ന ഈ ഒരു പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 180 രൂപ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇതിലേതെങ്കിലും പ്ലാന്റ്സുകൾ ആവശ്യമുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്താണ്ട് ഈ ഒരു വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയക്കാം. നെക്സ്റ്റ് വീഡിയോ നല്ല ഓഫറുമായിട്ട് വീണ്ടും കാണാം. ബായ്. അസ്സലാമു അലൈക്കും.